മര്യാദയ്ക്ക് അവിടെ ഇരുന്നോണം. രണ്ടും കൂടെ നോക്കിയിരിക്കുന്നോ? എന്നാ അടി വേണോ? അടി വേണോ? അടി വേണോ? അടി ഒറ്റ അടി ഞാൻ തരും. ഇനി എവിടെയായാലും പോയിരിക്കടി. അവിടെ അവിടെ പോയിരിക്കടി. ആഹാ, മര്യാദയ്ക്ക് അവിടെ ഇരുന്നോണം രണ്ടും കൂടെ. പറഞ്ഞ അനുസരണ ഇല്ലാത്ത നിങ്ങൾ തന്നെ മാത്രല്ലേ ഈ കരി വാരി തേച്ച് വെച്ചേക്കുന്നേ? ഇതാരാ തേച്ചത്? ഏ, ആര് നിറച്ച് തിന്നോ? പാല് കുടിച്ചോ? പാല് കുടിച്ചോ? എന്നാ പരിപാടി? ദാ രണ്ടും കൂടെ ചേർന്ന് അവിടെ ഇരുന്നോ കുരുത്തക്കേടും കാണിച്ചിട്ട് കേട്ടോ കേട്ടോ. വെച്ചിട്ടുണ്ട് ഞാൻ രണ്ടെണ്ണത്തിനിട്ട്. ഈർക്കിളി എടുക്കും ഞാൻ. ഇനി മുറ്റത്ത് പോയി തൂറിക്കോണം, മുള്ളിക്കോണം കേട്ടല്ലോ. ഇപ്പം വലിയ മര്യാദയായിട്ട് ഇരിക്കൊന്നും വേണ്ട, അടിച്ച് ഞാൻ പൊട്ടിക്കും. പോയി കിടന്ന് ഉറങ്ങിക്കോണം. പോയിരിക്കടി അവിടെ, അവിടെ പോയിരിക്കടി. ആ, ഭാഗ്യത്തോടല്ലേ, ഭാഗ്യത്തോടല്ലേ, അങ്ങോട്ട് മാറിയിരുന്നോ. ഏ ആ.